കഴിഞ്ഞ ദിവസം കുട്ടനാട് താലൂക്ക് പരിധിയിലുള്ള ഒരു വില്ലേജ് ഓഫീസർ, അത് ഒരു വനിതാ വില്ലേജ് ഓഫീസറാണ്, ഒരു കുട്ടിയുടെ അപേക്ഷയുമായി ചെന്ന മാതാവിനെ 2-3 മാസങ്ങൾ ദുരിതത്തിലാക്കുകയും 2-3 മാസങ്ങൾക്ക് ശേഷമാണ് അവർ അപേക്ഷ പോലും സ്വീകരിക്കാൻ തയ്യാറായത്. അപേക്ഷ കൊടുക്കുന്ന അവസരത്തിൽ തന്നെ EWSനെ സംബന്ധിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയുമായി ബന്ധപ്പെട്ട ഒരു ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഇവരുടെ അപേക്ഷകരുടെ വിവരങ്ങളൊക്കെ വിളിച്ച് ചോദിച്ച് അവർക്ക് കിട്ടാൻ അർഹതയുണ്ടായി എന്നറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടിയുടെ അമ്മ അപേക്ഷയുമായി, വില്ലേജ് ഓഫീസിന്റെ പേര് കൂടി പറയാം, എടത്വ വില്ലേജ് ഓഫീസാണ്, ഒരു വനിതാ വില്ലേജ് ഓഫീസറാണ് അവിടെ ജോലി എടുക്കുന്നത്. ആ വില്ലേജ് ഓഫീസറെ സമീപിച്ചു. പക്ഷെ അവർക്ക് അർഹതയില്ല. അവരുടെ ഈ അമ്മയുടെ, കുട്ടിയുടെ അപേക്ഷകന്റെ അമ്മയുടെ അപ്പന്റെ പേരിലുള്ള വസ്തു ഭാവിയിൽ ഇവർക്ക് വരാം, ഇവരുടെ പേരിലേക്ക് വന്നു ചേരാം എന്നുള്ളത് കൊണ്ട് ഇവർക്ക് അർഹതയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ പല പ്രാവശ്യം കയറി ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും മറ്റുള്ളവർ ഇവർക്ക് അർഹതയുണ്ടായി എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ വീണ്ടും പോയി. അവസാനം ഇവര് ഒരാളെ വിളിച്ച് അന്വേഷിച്ചതിനെപ്പറ്റി കൃത്യമായി അറിയാവുന്ന ചിലരെ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം അപേക്ഷ കൊടുത്തു. അപേക്ഷ നിരസിക്കുകയാണെങ്കിൽ അത് എഴുതി തരണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ അവരുടെ വീട് പോയി കാണുകയും മറ്റു കാര്യങ്ങളെല്ലാം വെച്ച് തഹസിൽദാർക്ക് റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അകത്ത് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് സർട്ടിഫിക്കറ്റിന് അർഹതയില്ലെന്നാണ്. എന്നാൽ ഈ വിവരങ്ങൾ ഇവർക്ക് അർഹതയുള്ളത് കൊണ്ട് ഇവർ പരാതിപ്പെടുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു പത്രവാർത്ത വരികയും ചെയ്തു. ഇത് തൊട്ടടുത്ത ദിവസം റിപ്പോർട്ട് കിട്ടിയ ദിവസം തന്നെ കുട്ടനാട് തഹസിൽദാറുടെ ശ്രദ്ധയിൽ വരികയും കുട്ടനാട് തഹസിൽദാർ വേണ്ട നടപടി സ്വീകരിച്ച് അന്ന് വൈകുന്നേരം തന്നെ സാക്ഷ്യപത്രം ഈ അപേക്ഷകയ്ക്ക് നൽകുകയും ചെയ്തു എന്നുള്ള ഒരു സന്തോഷ വർത്തമാനം അവസാനം ഭംഗിയായി കലാശിച്ചു എന്നുള്ളതാണ് പറയേണ്ടത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടേണ്ടത്. ഒന്ന്, EWS certificate എന്ന് പറയുന്നത് സംവരണരഹിത സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസത്തിനും ജോലിക്കാര്യത്തിനും നൽകുന്നതാണ്. ഇത് 2019 കേന്ദ്ര സർക്കാർ ആരംഭിക്കുകയും സംസ്ഥാന സർക്കാർ 2020 ഈ അവകാശം ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് നൽകാൻ തുടങ്ങിയത്. എന്നാൽ ഇതിനെപ്പറ്റി ഇത് അർഹരായ ആളുകൾക്ക് വലിയ ബോധ്യങ്ങളൊന്നുമില്ല. കാരണം ഇതിന് വേണ്ട പ്രചാരമൊന്നും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. അതോടൊപ്പം തന്നെ അപേക്ഷകർക്ക് ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല. രണ്ടാമത്തെ ഭാഗം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നാണ്. കേന്ദ്ര സർക്കാരിനൊരു മാനദണ്ഡം, സംസ്ഥാന സർക്കാരിന് മറ്റൊരു മാനദണ്ഡം. കേന്ദ്ര സർക്കാർ മാനദണ്ഡം അനുസരിച്ച് തഹസിൽദാരാണ് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്.
എന്നാൽ സംസ്ഥാന ആവശ്യത്തിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസർ നേരിട്ട് പരിശോധിച്ചിട്ടാണ് നൽകേണ്ടത്. വില്ലേജ് ഓഫീസർ നൽകേണ്ടതും തഹസിൽദാർ നൽകേണ്ടതുമായിട്ടുള്ള അപേക്ഷകൾ പല വില്ലേജ് ഓഫീസുകളിലും ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അർഹതയുണ്ട് അർഹതയില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അപേക്ഷകരെ മടക്കി അയക്കുന്ന ഒരു വിവരം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മുടെ പല ഓഫീസുകളിൽ നിന്നും അറിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് പല സംഭവങ്ങളും ഉണ്ടായിട്ട് അവിടെ ചില ഏജൻസികൾ ഓഫീസുകളുമായി ബന്ധപ്പെടുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്ത അവസരത്തിലാണ് പലപ്പോഴും കിട്ടിയിരിക്കുന്നത്. ഇത് തന്നെയാണ് തൃശ്ശൂർ പ്രദേശങ്ങളിലും സംഭവിക്കുന്നത്. അതുപോലെ തന്നെ കോട്ടയം അനുബന്ധ പ്രദേശങ്ങളിൽ, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ പലപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഒരു ഹെൽപ്പ് ഡെസ്ക് കാർപ്പിന്റെ നേതൃത്വത്തിൽ പല ഉദ്യോഗസ്ഥരെയും പല വില്ലേജ് ഓഫീസർമാരെയും വിളിച്ച് ചോദിക്കുമ്പോൾ മാത്രമാണ് ഇതിന്റെ ക്രൈറ്റീരിയയെ പറ്റി അവർ വ്യക്തമായി നോക്കുന്നതും അർഹരായിട്ടുള്ള ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നതും. അപ്പൊ ഇവിടെ പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം, പല ഉദ്യോഗസ്ഥർക്കും ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണയില്ല. ആ ധാരണയില്ലാതെ വരുന്നതിന്റെ പേരിൽ അർഹമായ ഒരവകാശം സാധാരണക്കാരായ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പഠിക്കാനൊക്കെ കഴിവുള്ള അല്ലെ ശേഷിയുള്ള കുട്ടികൾക്ക് അർഹതപ്പെട്ട അവകാശം നിഷേധിക്കപ്പെടുകയാണ്. ഇത് സത്യത്തിലൊരു മനുഷ്യാവകാശ ധ്വംസനം തന്നെയാണ് നടക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ അറിവില്ലായ്മ അല്ലെ അവരുടെ ഒരു നെഗ്ലിജൻസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ഉപേക്ഷ, അവരെന്തിന് കഷ്ടപ്പെടണം, അല്ലെ എന്തെങ്കിലും ബാധ്യത ഉണ്ടായാലോ തലവേദന വന്നാലോ എന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് പല ഉദ്യോഗസ്ഥരും ഇങ്ങനെ ഒഴിവാക്കി വിടാറുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് കുട്ടനാട് താലൂക്കിലെ എടത്വാ വില്ലേജിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഇങ്ങനെ സംഭവിച്ചതിൽ നിന്ന് വലിയൊരു നേട്ടമുണ്ടായത് എന്താണെന്ന് വെച്ചാൽ, കൃത്യമായ ഡയറക്ഷൻ ഇപ്പോൾ വില്ലേജ് ഓഫീസർമാർക്ക് നൽകപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കൃത്യമായി പരിശോധിച്ച് അർഹതയുള്ളവർക്കെല്ലാം നൽകണം EWS സർട്ടിഫിക്കറ്റും മറ്റു സർട്ടിഫിക്കറ്റുകളുടെയും കാര്യത്തിൽ. അങ്ങനെ ഒരു കർശന നിർദ്ദേശം ഈ വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിൽ അർഹനായ ഒരു കുട്ടിക്ക് മാസങ്ങളോളം ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നതിന്റെ പേരിൽ മറ്റുള്ളവർക്ക് ഒരു ഗുണമായി ഇത് ഭവിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കൂടി ഈ അവസരം വിനിയോഗിക്കാം. കാരണം ഒരാൾ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ പൊതുസമൂഹം ഈ വിവരത്തെ പറ്റി അറിഞ്ഞു. EWS എന്ന് പറയുന്ന കാര്യം അത് പലർക്കും, അർഹരായിട്ടുള്ള പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല. പക്ഷെ ഇങ്ങനൊരു പത്രവാർത്ത വരികയും പെട്ടെന്ന് തന്നെ ഈ സർട്ടിഫിക്കറ്റ് ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് ഈ റിപ്പോർട്ടുകളും കാര്യങ്ങളും വാങ്ങിച്ച് ബന്ധപ്പെട്ട തഹസിൽദാർ മഹാമനസ്കതയോടെ ഉടനെ തന്നെ നൽകുകയും ചെയ്തത് പൊതുസമൂഹത്തിനും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും ഒരു മുന്നറിയിപ്പും അതുപോലെ സാധാരണക്കാരായ അപേക്ഷകർക്ക് ഒരു ഗുണകരവും അല്ലെ പ്രയോജനകരമായ ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ അപേക്ഷകരുടെ അറിവില്ലായ്മയെ ചിലരൊക്കെ അത് ഉപയോഗപ്പെടുത്തുന്നു. രണ്ടാമത്, മനഃപൂർവ്വവും അറിവില്ലായ്മ കൊണ്ടും ചില ഉദ്യോഗസ്ഥര് ഈ സാക്ഷ്യപത്രം നൽകാൻ മടി കാണിക്കുന്നുമുണ്ട്. എന്താണ് അതിന്റെ കാരണമെന്ന് നമുക്കിപ്പോഴും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല.